എല്ലാവർക്കും അങ്കിൾ ടോം ടേസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എയർ ഫ്രയറിൽ വെച്ച് പാവയ്ക്ക വറുത്തെടുക്കുന്നതാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. കണ്ടോ, സ്വരം കേട്ടോ? എയർ ഫ്രയറിൽ വെച്ച് ഞാൻ വറുത്തെടുത്ത പാവയ്ക്കയാണ്. നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കുന്നത് പോലെ തന്നെ ഇരിക്കും. കണ്ടോ, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? നിങ്ങൾക്ക് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഇത് എണ്ണയിൽ വറുത്തെടുത്തത് പോലെ തന്നെ ഇരിക്കുന്നില്ലേ? എന്നാൽ വളരെ ടേസ്റ്റിയുമാണ്, വളരെ ഹെൽത്തിയുമാണ്. എണ്ണ ഉപയോഗിക്കാത്തവർക്ക്, കൊളസ്ട്രോൾ ഉള്ളവർക്ക്, ഷുഗർ ഉള്ളവർക്ക്, ഡയറ്റ് നോക്കുന്നവർക്ക് ഒക്കെ ഇത് വളരെ ഉപയോഗപ്രദമാണ്. പാവയ്ക്കയുടെ ടേസ്റ്റും ഒരു വ്യത്യാസവുമില്ല. നമ്മൾ എണ്ണയിൽ വറുത്ത് എങ്ങനെ എടുക്കുന്നോ കണ്ടോ, അതേ ടേസ്റ്റ് തന്നെ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. കണ്ടോ കണ്ടോ, എണ്ണയിൽ വറുത്തെടുത്തതാന്നല്ലാതെ എയർ ഫ്രയറിൽ വറുത്തതാന്ന് പറയത്തേ ഇല്ല. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് പാവയ്ക്ക ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അതിന് വേണ്ടിയിട്ട് ഒരു മസാല ഉണ്ടാക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം എരിവൊക്കെ ഉണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണെങ്കിലും കളറും ഉണ്ടാവും, എരിവും ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തു. ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. രണ്ട് തണ്ട് കറിവേപ്പില ഇതുപോലെ ഉരിഞ്ഞ് നന്നായിട്ട് ഒന്ന് കൈകൊണ്ട് മുറിച്ച് ഇട്ട് കൊടുക്കാം. ചെറുതാക്കി ഒന്ന് മുറിച്ച് മുറിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് ഇടുന്നത് ഒരു ടേബിൾ സ്പൂണോളം കടല കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത്. കടലമാവ് ഇടാം, അതുപോലെ മൈദ ഇടാം. അപ്പം ഞാൻ കോൺഫ്ലവറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തു. ആപ്പിൾ സിഡർ വിനാഗിരിയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇത് വിനാഗിരി വേണേലും ഒഴിക്കാം കേട്ടോ. വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂണോളം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ഒരു ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തു. തികച്ചും ഓപ്ഷണലാണ്, ഒരു നിർബന്ധവുമില്ല ഒഴിക്കണമെന്ന്, ഞാൻ ഒഴിച്ചെന്നേ ഉള്ളൂ. ഇനി അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ഒന്ന് പുരട്ടി വെക്കണം. നമ്മൾക്ക് നമ്മൾ മീനൊക്കെ പുരട്ടി വെക്കും പോലെ തന്നെ നമുക്ക് ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് തിരുമ്മി അതിൻ്റെ മസാലയൊക്കെ അതിനകത്ത് പിടിക്കുന്ന വിധത്തിൽ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് മസാല എല്ലായിടത്തും പിടിക്കുന്നതിനായിട്ട് ഒന്ന് പുരട്ടി കൈകൊണ്ട് ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പക്ഷേ നമ്മൾ നമ്മളുടെ വെള്ളമൊന്നും ചേർക്കാത്തത് കാരണം നമ്മളുടെ മസാല അത്ര ലൂസായിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ലൂസാകണമല്ലോ അതിനകത്ത് പിടി. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കുമ്പിള് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തു.
എന്നിട്ട് ഞാനത് നന്നായിട്ട് ഇളക്കി ആ മസാലയൊക്കെ ചെറുതായിട്ടൊന്ന് ലൂസാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വീണ്ടും ഞാൻ ഒരു കുമ്പിൾ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. അത്രയും മതി. ഇനി ഇത് കുടഞ്ഞങ്ങ് ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ടൊന്ന് തിരുമ്മി നമുക്ക് കുഴച്ച് കണ്ടോ ഇതുപോലെ ഒന്ന് കുഴച്ച് തിരുമ്മി യോജിപ്പിച്ച് വയ്ക്കാം. എന്നിട്ട് നമ്മൾക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾക്ക് അതൊന്ന് മൂടി വയ്ക്കാം. പത്ത് പതിനഞ്ച് മിനിറ്റ് അതവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനി അത് വറക്കാനായിട്ട് ഒരു സിലിക്കോൺ ട്രേ എടുത്തു. ഈ ഈ ട്രേ നമ്മൾക്ക് ഈ ട്രേക്ക് യാതൊരു ദൂഷ്യവശവുമില്ല. നമ്മൾക്ക് എയർ ഫ്രയറിലും ഓവനിലും ഒക്കെ വെക്കാവുന്ന ട്രേ ആണിത്. ഇത് ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന് ഇത് വെക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. അപ്പം ആ ട്രേയിലേക്ക് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഇതുപോലെ നിരത്തി തന്നെ വെക്കണം. അതിൻ്റെ മുകളിൽ പിന്നെ അത് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നിരത്തി നിരത്തി അങ്ങ് വെച്ച് കൊടുക്കാം. എല്ലാം കൂടി അങ്ങ് കുടഞ്ഞിട്ട് കൊടുക്കരുത്. ഇതുപോലെ നിരത്തി നിരത്തി വെച്ച് കൊടുത്താലേ അത് നന്നായിട്ട് നമുക്ക് മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ. ഞാനെല്ലാം ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്തു. നമ്മളുടെ പാത്രത്തിലുണ്ടായിരുന്നതെല്ലാം ഇതുപോലെ ആ സിലിക്കോൺ ട്രേയിലേക്ക് വെച്ച് കൊടുത്തു. ഇനി നമ്മൾക്ക് എയർ ഫ്രയറിൻ്റെ ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ അതിൻ്റെ ആ ട്രേയിലേക്ക് വെച്ച് കൊടുത്തു. ചുളുക്കലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നേരെയാക്കി നമുക്ക് ഇനി എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കണം. ഇപ്പം ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ആ ട്രേ വെച്ച് കൊടുത്തു. ഇപ്പോൾ ക്ലോസായി. ഇനി നമുക്ക് എയർ ഫ്രയർ ഓൺ നന്നായിട്ട് അടച്ചു. ഇനി എയർ ഫ്രയർ ഞാൻ ഓൺ ചെയ്തു. അതിനുശേഷം അതിൻ്റെ ആ ചൂട് ക്രമീകരിച്ച് വയ്ക്കുകയാണ്. ഞാനിപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് നമുക്കൊന്ന് ജസ്റ്റ് തുറന്ന് നോക്കി അതിൻ്റെ ഇരുന്നൂറ് ഡിഗ്രിയിലാണ് വെച്ചിരിക്കുന്നത്. ഇടയ്ക്ക് പതിനഞ്ച് നമുക്ക് നോക്കാം, ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം ഏത് പരുവത്തിലായെന്ന്. അതിനനുസരിച്ച് നമുക്ക് നോ അതിൻ്റെ ചൂട് എങ്ങനെ കുറയ്ക്കണോ കൂട്ടണോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പം ഞാൻ എന്തായാലും ഒരു ഇരുപത് മിനിറ്റിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ വളരെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനം. നമുക്ക് ഇറച്ചിയോ മീനോ അതുപോലെ വെജിറ്റബിളോ ഒക്കെ നമുക്ക് ഇതുപോലെ നമുക്ക് ഇതിനകത്ത് വെച്ച് നമുക്ക് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാം. എപ്പോഴും ഉണ്ടാക്കുന്നില്ല, നമ്മൾ ഇടയ്ക്കൊക്കെയല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. കണ്ടോ, ഇപ്പം ഞാൻ ഒന്ന് തുറന്ന് നോക്കി, കണ്ടോ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പം ഞാനൊന്ന് ഇളക്കിയൊക്കെ രണ്ടാമതേ ഒന്ന് വെച്ച് കൊടുത്തു.
രണ്ടാമത് ഒന്ന് ഇളക്കിയിട്ടൊക്കെ ഒന്ന് വെച്ച് കൊടുത്തു. ഇപ്പോൾ ഉണ്ടോ, ഇപ്പോൾ നമ്മളുടെ പാവയ്ക്ക ഫ്രൈ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ആ സിലിക്കോൺ ട്രേയിൽ നിന്നും പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി. കണ്ടോ, അങ്ങനെ നമ്മളെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ക്രിസ്പി ആയിട്ടുള്ള നമ്മളുടെ പാവയ്ക്ക വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ കറണ്ടാണെങ്കിൽ അങ്ങനെ ഒത്തിരിയൊന്നും കറണ്ട് ചിലവാകത്തൊന്നുമില്ല, അതോർത്ത് പേടിക്കണ്ട. ഇടയ്ക്ക് ഒരു എയർ ഫ്രയർ വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്ത് എന്ത് വേണേലും നമുക്ക് എണ്ണയില്ലാതെ നമുക്ക് എണ്ണ ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമുക്ക് ടേസ്റ്റിൽ കിട്ടും. നിങ്ങൾക്ക് ഇത് നമ്മളുടെ പാവയ്ക്ക ഫ്രൈ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ കണ്ടോ സൗണ്ട് കേട്ടോ? അതോടൊപ്പം തന്നെ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കേ.